നമസ്കാരം, Thalassery Karann. ഇത് കൂത്തുപറമ്പ് പാനൂർ റോഡാണ്. ഈ റോഡിൽ തങ്ങളിപ്പീടിക ബസ് സ്റ്റോപ്പിൽ നിന്ന് സെഹറ പബ്ലിക് സ്കൂളിന്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന 4.75 സെന്റിലെ 1600 സ്ക്വയർ ഫീറ്റുള്ള ഒരു സ്ട്രക്ചറാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഏകദേശം 60% വീടിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തു തരാനും ഉടമ തയ്യാറാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീടിന്റെ അകത്തോട്ടേക്ക് വരികയാണെങ്കിൽ 3 ബെഡ്റൂമുകളാണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും kitchen, work area, dining area ഈ ഒരു സ്പേസ് ആണ് ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ജഹറ പബ്ലിക് സ്കൂളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു വീട് തന്നെയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു വില്ല പ്രൊജക്റ്റിൽ ഒരു സ്ട്രക്ചറുമായി ഒരു വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ നിലയിലേക്ക് വരികയാണെങ്കിൽ 2 ബെഡ്റൂം ഒരു ബാൽക്കണിയാണ് ഈ ഒരു ഒന്നാമത്തെ നിലയിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ഓപ്പൺ ടെറസും ഈ ഒരു വീടിന് നൽകിയിട്ടുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം ഈ ഒരു വീടിന് നൽകിയിട്ടുണ്ട്. നിലവിലെ കണ്ടീഷനിൽ ഉദ്ദേശിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. ഫുൾ ഫിനിഷിംഗിൽ ഉദ്ദേശിക്കുന്ന വില 42 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നല്ലൊരു ഡീൽ എത്താവുന്നതാണ്.